പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, നമ്മൾ മറ്റൊരാളുടെ സ്റ്റാറ്റസ് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് കണ്ടു എന്നുള്ളത് എങ്ങനെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിൽ നമുക്ക് മെസ്സേജുകൾ വായിക്കാം. അതുപോലെ തന്നെ വാട്സപ്പിൽ അയക്കുന്ന മെസ്സേജുകൾ നമ്മൾ വായിച്ചിട്ടുണ്ടെന്നുള്ളത് അറിയാത്ത രീതിയിൽ, ബ്ലൂ ടിക്ക് വീഴാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് മെസ്സേജുകൾ വായിക്കാം. അങ്ങനെ ഒന്ന് രണ്ട് ട്രിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റിൽ ഒരുമാതിരി എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു സെറ്റിങ്സ് ആയിരിക്കും. നിങ്ങൾ റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സെറ്റിങ്സ് കിട്ടും. സെറ്റിങ്സിനകത്ത് നിങ്ങൾക്ക് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ വരും. പ്രൈവസിയിൽ നിങ്ങളിവിടെ റീഡ് റിസപ്റ്റ് നിങ്ങൾ ഓൾറെഡി ഓൺ ആക്കിയിട്ടേക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ മെസ്സേജ് നിങ്ങൾ കണ്ടു എന്നുള്ളത് അവർക്ക് ബ്ലൂ ടിക്ക് വീഴാനായിട്ട് ഈ ഒരു ഓപ്ഷനാണ് നമ്മൾ എനേബിൾ ചെയ്യേണ്ടത്. ഇത് ഒട്ടുമുക്കാലും ആളുകൾക്ക് അറിയാവുന്നതായിരിക്കും. അറിയാൻ മേലാത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് നമ്മളിതൊന്ന് പറയുന്നത്. ഈ ബ്ലൂ ടിക്ക് ഈ ജസ്റ്റ് നിങ്ങൾ ഈ റീഡ് റിസപ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ആരെങ്കിലും മെസ്സേജുകൾ അയക്കുവാണെങ്കിൽ ഒരു കാരണവശാലും ആ മെസ്സേജിൽ ബ്ലൂ ടിക്ക് വരത്തില്ല. അപ്പോൾ നമ്മൾ കണ്ടു എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. ഇത് എനേബിൾ ആക്കി ഇട്ടേക്കുവാണെങ്കിൽ അവർ നമ്മളുടെ മെസ്സേജ് എടുത്ത് നോക്കുമ്പോൾ തന്നെ നമ്മളിപ്പോൾ അയക്കുന്ന മെസ്സേജിന് ഓൾറെഡി നമ്മളതെടുത്ത് കണ്ടു എന്നുള്ളത് അവർക്ക് മനസ്സിലാകും. കാരണം അവർക്ക് ഓൾറെഡി ബ്ലൂ ടിക്ക് വീഴും. അതുപോലെ തന്നെ നമുക്ക് അടുത്തത് സ്റ്റാറ്റസും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഈ ഓൾറെഡി നമ്മൾ ഈ ഒരു റീഡ് റിസപ്റ്റ് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരുടെയെങ്കിലും സ്റ്റാറ്റസ് ഇപ്പോൾ ജസ്റ്റ് എടുത്ത് കാണുവാണെങ്കിൽ ആ സ്റ്റാറ്റസ് കണ്ടു എന്നുള്ളത് അവർക്ക് മനസ്സിലാകത്തില്ല. ഈ റീഡ് റിസപ്റ്റ് നമ്മൾ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ കേട്ടോ. ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇത്രയും പേര് കണ്ടെന്നുള്ള നമ്പേഴ്സ് കാണിക്കുമല്ലോ. ആ ഒരു നമ്പേഴ്സിൽ നമുക്ക് അവരെ നമ്മളെ ഉൾപ്പെടുത്തത്തില്ല. കാരണം നമ്മളതിനകത്ത് ഡിസേബിൾ ആയിരിക്കും. ഇനി ഒരാളുടെ മെസ്സേജ് നമുക്ക് എങ്ങനെ ബ്ലൂടിക്ക് വരാതെയും അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി അവരുടെ മെസ്സേജ് കണ്ടിട്ടുണ്ടെന്ന് അറിയാവുന്ന രീതിയിൽ നമ്മൾ വായിച്ചെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കുറേ അധികം മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരിക്കും. നമുക്കെന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളതോ പിണക്കമുള്ളതോ ആളുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അവരുടെ മെസ്സേജ് നമ്മൾ വായിക്കുകയും ചെയ്യണം, എന്നാൽ വായിച്ചെന്നുള്ളത് അവരറിയാനും പറ്റത്തില്ലാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് വായിക്കാൻ നോക്കാം. അതിനായിട്ട് നിങ്ങൾ അവരുടെ പേര് കറക്റ്റായിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. ഇപ്പം ഞാൻ ആരുടെയെങ്കിലും നോക്കട്ടെ. ഓക്കെ, ജിൻസി.
ഓക്കെ, ജിൻസി, അവരുടെ പേര് മുഴുവനായിട്ടും എൻ്റർ ചെയ്യണം കേട്ടോ. കറക്റ്റായിട്ട് ആ പേര് തന്നെ കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അവരുടെ മെസ്സേജ് കിട്ടുകയുള്ളൂ. ഓക്കെ, ഞാനിവിടെ ഇത് എൻ്റർ ചെയ്തു. അപ്പോൾ ഇത് ഈ ഒരാൾ മാത്രമായി സെർച്ചിങ്ങിൽ. എന്നിട്ട് അതിൻ്റെ താഴോട്ട് നമുക്ക് സ്ക്രോൾ ചെയ്താൽ കണ്ടോ, അവരയച്ച മെസ്സേജുകൾ ഓരോന്നും നമുക്കിതുപോലെ കാണാം. അപ്പോൾ അവിടെ ബ്ലൂടിക്കും കാണത്തില്ല, നമുക്ക് അവരയച്ച മെസ്സേജുകൾ എന്നാണെന്നുള്ളത് നമുക്കിതുപോലെ വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയച്ചേക്കുന്നതാണ്. അപ്പം അത് നമുക്ക് ജസ്റ്റ് ഇതുപോലെ കണ്ടോ വായിച്ചെടുക്കാം. അപ്പോൾ അവർ ഗ്രൂപ്പിലോട്ട് നമുക്ക് കയറുകയും വേണ്ട, ഇത് നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലുള്ള മെമ്പറാണ്. അപ്പം ഇതുപോലെ ഓരോ അയച്ചേക്കുന്ന മെസ്സേജുകൾ, ഇതിപ്പോൾ നമുക്ക് 21-ാം തീയതി മുതൽ അയച്ച മെസ്സേജുകൾ നമുക്ക് ഇതേ രീതിയിൽ വായിക്കാനായിട്ട് പറ്റി. ഇപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു അറിവ് നിങ്ങൾക്ക് പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.